ചില പ്രത്യേക ചങ്കുകളെ കാണുമ്പോൾ നമ്മുടെ മനസ്സറിയാതെ അങ്ങ് പറഞ്ഞു പോകും, ഇവരെ സൃഷ്ടിച്ചത് നമുക്ക് വേണ്ടി മാത്രമാണെന്ന്. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇവരെ കൊണ്ട് യാതൊരു ഗുണമില്ലെങ്കിലും ഏറ്റവും കൂടുതൽ ഗുണമുള്ളത് അത് നമുക്കാണ്. ഗുണമുണ്ടെന്ന് പറയുമ്പം ഒറ്റ കാര്യത്തിലുള്ള ഗുണം, നമ്മൾ പറയുന്ന എന്ത് മണ്ടത്തരും അത് നൂറ് ശതമാനം കോൺഫിഡൻസോടെ വിശ്വസിക്കുന്ന ഒരു മൊണ്ണ ചങ്ക്. അങ്ങനെ ഒരു ചങ്ക് എനിക്കുണ്ട്. എടാ നാളെ രാവിലെ നീ ഇങ്ങോട്ട് വാ, നമുക്ക് തിരുവനന്തപുരം വരെ പോകണം.
എന്തിനാടാ?
അത് പറയടാ, നീ വാ, നീ വാടാ, പറയാടാ.
എന്തിനാടാ? എന്തിന്?
നിന്റെ അച്ഛനെ പതിനാറിനും പറഞ്ഞ കേട്ടാ മതി, രാവിലെ ഇങ്ങ് വാട്ടോ.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ।
എന്താടാ?
അളേ, അച്ഛന്റെ പതിനാറിന് പോകണ്ടായോ? വാ പോവാ.
ഒരു കുഴപ്പമില്ല, ചാടി ഓടി കിടക്കുന്ന അവൻ്റെ തന്തയുടെ പതിനാറ് അടിയന്തരത്തിന് എൻ്റെ വാക്കും കേട്ട് വന്ന ഇവനെ ഞാൻ എന്ത് പറയാനാ?
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുറങ്ങി.
ഒരു പണി പറ്റിച്ചാലോ? എടാ നമ്മുടെ കെ ജി എഫിനകത്തേ പ്രഭാസ് അഭിനയിച്ച പിന്നെ പുള്ളിക്ക് വേറെ പടമൊന്നും കിട്ടിയില്ലല്ലേ?
ആ എടാ, കെ ജി എഫിനകത്ത് യാശാടാ.
മണ്ടത്തരം പറയല്ലേ, പ്രഭാസ് അടാ.
അല്ലടാ യാശാ.
രാജമൗലി അല്ലേ കെ ജി എഫ് എടുത്തേ, അപ്പൊ പ്രഭാസിനെ പുള്ളി വെക്കത്തുള്ളൂ, നിനക്കറിയത്തില്ലേ?
എടാ കെ ജി എഫ് എടുത്ത നീലെന്ന് പറഞ്ഞ.
അത് നീലാ സ്ട്രോങ്, അത് ഇന്റർസ്റ്റെല്ലർ വേറെ പടം, അത് എനിക്കറിയത്തില്ല.
എടാ ഞാനെന്നാ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കട്ടെ.
ഗൂഗിളിനെ വിശ്വാസമുള്ളൂ, നമ്മളെ വിശ്വാസമില്ല.
അല്ല പ്രഭാസ് തന്നെ.
പ്രഭാസല്ലേ?
ആ പ്രഭാസ.
അവൻ പറഞ്ഞില്ലയോ കെ ജി എഫിനെ തോക്ക് പിടിച്ചിരിക്കുന്നത് പ്രഭാസ്, വെടിവെച്ചിരുന്നത് പ്രഭാസ്.
ആ പ്രഭാസ്. ആ പ്രഭാസ് പ്രഭാസ്.
പ്രഭാസാ.
ആ നല്ല പ്രഭാസ പ്രഭാസ മനസ്സിലായി.
ആ പ്രഭാസിന്റെ കുഞ്ഞമ്മയുടെ മോൻ ഞാനാന്ന് പറഞ്ഞാലേ പട്ടി വിശ്വസിക്കും. മൊണ്ണ.
നിന്റെ കൂട്ടുകാരനില്ലയോ, അവൻ അവൻ ഒരുത്തനെ എടുത്തിട്ട് തല്ലുന്നു.
അത് അവനൊന്നും ആയിരിക്കത്തില്ല, എന്റെ കൂട്ടുകാരൻ അണ്ണാക്കി കൈയിട്ടാ പോലും അമ്മ അതിൻ്റെ അകത്തവനെ ചിരിച്ചോണ്ടിരിക്കും.
എടാ അവൻ തന്നെ അതുകൊണ്ടാ ഒരുത്തനെ പട്ടി തല്ലുന്ന പോലെ തല്ലുന്നേ. നോക്ക് കണ്ടോ.
എടാ കെ ജി എഫിനകത്ത് പ്രഭാസാണ്, ഡയറക്ടർ രാജമൗലിയാ. അല്ലടാ പ്രഭാസാന്ന് ഞാൻ പറഞ്ഞല്ലോ, നിനക്കെന്താ വിശ്വസിച്ചത്? സുബിൻ പറഞ്ഞു പ്രഭാസാന്ന്.
എണി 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 എണി. എടാ ചോറുണ്ണാൻ പോലും കഴിയുമ്പോ നീ ഒരു പാവത്തിനെ അടിച്ച് പരിപ്പിളക്കിയ എന്താടാ?
എടാ ഈ കള്ളപ്പന്തി കള്ളം പറഞ്ഞടാ എന്നോട്.
കള്ളം പറഞ്ഞ?
ആ
കള്ളം പറഞ്ഞ അടിക്കണം. ആ എന്ത് കള്ളം പറഞ്ഞ?
എടാ കെ ജി എഫിനകത്ത് ആക്ടർ യാശാന്ന്.
അണ്ണാ, നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്.
എടാ സുബിൻ പറഞ്ഞു അതാ കറക്റ്റ് കേട്ടോടാ.
ശംഭുവേ, നമ്മളിങ്ങനെ നടന്നാ പോരാ.
ആ നമ്മളിപ്പോ വണ്ടിയിലല്ലേ പോന്നെ.
നിന്റെ അച്ഛനെ വെട്ടി മൂടാനെ കൊണ്ട്.
എത്ര?
ഞാൻ ചുമ്മാ പറഞ്ഞു, ഇങ്ങോട്ട് കയറിയേ.
അല്ല നീ പിന്നെ പറഞ്ഞതോ?
ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഉടനെ അതങ്ങ് വിശ്വസിച്ചോണം. നീ ഇങ്ങോട്ട് കയറിയേ, കേറ്.
ശംഭുവേ, നിന്റെ ജീവിത ലക്ഷ്യം എന്തോടാ?
ആ ആ അത്
നീ എന്തിനാ ജനിച്ചേ?
അത് പിന്നെ
എടാ, നിനക്കൊരു വീടുണ്ട്, മാതാപിതാക്കളുണ്ട്, ഫ്യൂച്ചറുണ്ട്. അങ്ങ് കിഴക്കേ ചക്രവാളത്തിൽ നിന്നേ സൂര്യൻ പൊട്ടി മുളയ്ക്കുന്നതിന് മുമ്പേ നീ എൻ്റെ വീട്ടിൽ കയറി അടയിരിക്കുന്ന. എടാ, ആമ്പിള്ളേരെ കഴിഞ്ഞ സ്വന്തമായിട്ടൊരു നിലപാട് വേണം. നിനക്കതുണ്ടോ?
ഉണ്ട് നിന്റെ നിലപാട്.
ഇത് ഞാൻ ചെയ്ത കുറച്ച് അഹങ്കാരത്തിന്റെ ഫലമാണ്. ഞാൻ തന്നെ മാറ്റിക്കോളാം.
എൻ്റെ മോളായോണ്ട് ഞാൻ പറയുമല്ലേ, ഇതുപോലൊരു തങ്കം പിടിച്ച കൊച്ചിനെ നിങ്ങൾക്ക് കാണാൻ കിട്ടത്തില്ല.
ആരാ ഹോണിമുല അടിക്കുന്നത്?
അത് നമ്മുടെ ഇവിടുത്തെ ഒരു തത്തയാ. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞാലേ അപ്പൊ അതവിടെ കിടന്ന് കരയും. അങ്ങനെ
അങ്ങനെ
എൻ്റെ മോളായോണ്ട് ഞാൻ പറയുമല്ലേ, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞാലേ അപ്പൊ അതവിടെ കിടന്ന് കരയും. മോൻ എന്ത് ചെയ്യുന്നു?
മോനൊന്നും ചെയ്യുന്നില്ല. മോൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ ജോലിക്ക് പോകത്തില്ലായിരുന്നോ? ഇവിടെ വന്ന് ഇരിക്കോ?
ഈ ഒരു സത്യസന്ധത ഇതുകൊണ്ട് മാത്രമാണ് എൻ്റെ മോളെ മോനെ ഞാൻ കെട്ടിച്ചേരുന്നത്. മോള് ജോലിക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാം.
നമ്മുടെ പയ്യൻ കാണുന്നോട്ടല്ല, ഭയങ്കര കഴിവാ.
എൻ്റെ പൊന്നുമോള് നീലിമ ഇങ്ങനെ വന്നാട്ടെ, ചായ കൊണ്ടിങ്ങ വാ.
തത്ത വീടിനൊരു ബാധ്യതയാണല്ലേ എനിക്ക് തോന്നി. അത് കുഴപ്പമില്ല, പോകുമ്പോ ഞങ്ങളങ്ങ് കൊണ്ടുപോയിക്കോളാം. അങ്ങനെ
എൻ്റെ ബ്ലൂമയുടെ രണ്ട് സാധനം ഉണ്ടോടാ, അയച്ചാടാ.
എൻ്റെ കയ്യിലെങ്ങുമില്ല.
എടാ എവിടെന്നെങ്കിലും ഒപ്പിച്ചാടാ, അത്യാവശ്യമാടാ.
ഓ, ഞാൻ നോക്കട്ടെ, തപ്പട്ടെ, അയച്ചു തരാം. ബ്ലൂമ, ഞാൻ നീലിമയാ.
കൊച്ചി ടിക്ടോക്കിലങ്ങ് വൈറലാ, എപ്പോഴും സെൽഫി വീഡിയോ ഒക്കെ എടുത്തിടുന്നോണ്ടാ.
ഇതില്ല മറ്റേ പെണ്ണല്ലേടാ,
ഇതാ പെണ്ണല്ല.
നീ നോക്കിയേ.
എടാ, ഇതിപ്പോ ആ പെണ്ണല്ല. ഈ ഡ്രസ്സ് നോക്കി, ആ ഡ്രസ്സാണ് ഈ ഡ്രസ്സ്.
അല്ലല്ല, വേറെ വേണല്ലേ എനിക്ക് തോന്നിയത്.
അപ്പൊ ഇത് വേറെ പെണ്ണ, വേറെ എനിക്ക് തോന്നി. ഇവൻ എന്നിൽ നിന്ന് അകലാൻ വേണ്ടി എനിക്ക് ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. നീ എന്നോട് ക്ഷമിക്കടാ.
അപ്പൊ രണ്ടുപേർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്കിതങ്ങ് ഉറപ്പിക്കാം ഇല്ലയോ? ഏ?
അങ്ങനെ കല്യാണം കഴിഞ്ഞ ശേഷം അവൻ എൻ്റെ വീട്ടിലോട്ട് വരാതെയായി. ഒരു കാര്യത്തിനും അവനിപ്പോൾ എന്നോട് അഭിപ്രായം ചോദിക്കാറേയില്ല. ഇടയ്ക്കിടയ്ക്ക് ചെറിയ മിസ്സിങ് ഉണ്ടെങ്കിലും എല്ലാം അവൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ആലോചിക്കുമ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവൻ എന്നിൽ നിന്ന് അകലാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേ. പക്ഷെ അതൊക്കെ ഇപ്പം തെറ്റായിപ്പോയെന്നാ എനിക്ക് തോന്നുന്നേ.
ഡാ, ഇപ്പൊ കാണാനില്ലല്ലോ.
എടാ ഫുള്ള് തിരക്കാടാ, അവളെ വിളിക്കാൻ പോണം, കൊണ്ടുവിടാൻ പോണം, ആ മൊത്തത്തിൽ തിരക്കാ.
ഡാ ഡാ,
ആ ഒരു മിനിറ്റടാ. ഹലോ, എടാ അവളെ അവിടെ വെച്ച് കണ്ടെന്ന് നിനക്കെന്തുവാടാ? ഏ എടാ വെച്ചിട്ട് പോടാ, എടാ പോടാ ഇറങ്ങി. ഉമ്മ.
എന്താടാ?
എടാ എൻ്റെ പെണ്ണുമ്പിളെ കുറിച്ച് ഓരോരുത്തന്മാര് കുറ്റം പറയുന്നടാ, ചത്താലും ഞാൻ വിശ്വസിക്കത്തില്ല. ഹാ
പണ്ടത്തെ ഇവനല്ലേ ഇപ്പം. ഞാൻ എന്തു പറഞ്ഞാലും ഇവൻ വിശ്വസിക്കാൻ പോകുന്നില്ല. അവൻ എന്നെ വെറുത്താലും എനിക്ക് രക്ഷിക്കണം.
എന്തോ സുബിനെ ഡ്രസ് മാറുമ്പോഴേ നാത്തോട്ട് കയറുന്നേ?
സുബിനെ.
ഡാ,
എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, എന്റെ ജീവിതം തകർക്കാൻ നിനക്കൊക്കെ എന്തിന്റെ കുത്തിക്കഴപ്പാ? കല്യാണത്തിന് മുമ്പേ എനിക്ക് ഒന്ന് രണ്ട് അബദ്ധങ്ങളൊക്കെ പറ്റി, പക്ഷെ ഇവന്റെ സ്നേഹത്തിന് മുമ്പേ ഞാൻ തോറ്റുപോയി.
ഈ ഇടയ്ക്കാട് എന്നെ കുറച്ച് ആൾക്കാരോടെ കാണുന്നുണ്ടല്ലോ.
ഞാൻ ഷോറൂമിലാ വർക്ക് ചെയ്യുന്നത്, അതൊക്കെ എന്റെ കസ്റ്റമേഴ്സാ. ഒരു പെണ്ണിന് ഒരു തവണ അബദ്ധം പറ്റിയെന്ന് വെച്ചിട്ട് എപ്പോഴും ആ പെണ്ണിനെ വൃത്തികെട്ട കണ്ണിലൂടെ ഒന്ന് കാണരുത്. സഹായിച്ചില്ലേലും ശല്യം ചെയ്യരുത് പ്ലീസ്.
സോറി നിങ്ങളെ, എനിക്കൊരു അബദ്ധം പറ്റിയതാ.
മണ്ടന്മാര് എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന കുറെ മണ്ടന്മാര്.